ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായി നമ്മളെ ചാനൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്തായാലും ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാട്ടോടെ തുടങ്ങാം അല്ലേ. കരളായ നൂറേ, കലമാൻ്റെ കണ്ണുള്ളോരെ, കലമായ സീറേ, റഹ്മാൻ്റെ കൽബുള്ളോരെ, മുഹബത്ത് മാനദാരിലാലയാടി ചുയരുമ്പോൾ മനുജന്റെ കണ്ണും കൽബും മതിനാലൊഴുകുമ്പോൾ മെഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിൻ്റെ കോണിൽ മുത്ത് മുഹമ്മദി നിറയുന്നുണ്ട്. കരളായ നൂറേ, കലമാൻ്റെ കണ്ണുള്ളോരെ, കലാമായ സീറേ, റഹ്മാൻ്റെ കൽബുള്ളോരേ. ലിറിക്സിൽ തെറ്റൊക്കെ ഉണ്ടാവും. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടും കൂടെ പാടിയാൽ എങ്ങനെ ഉണ്ടാവും? അടുത്തത് ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ മൈൻഡിൽ ഇങ്ങനെ കിടക്കാൻ നേരത്തെ നമ്മളെന്തായാലും ചാനൽ രണ്ട് ദിവസമായി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ചാനലിൽ വീഡിയോസൊന്നും ഇടായിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാണ്, ചാനലിൽ ഓൾറെഡി റീച്ച് കുറവാകുന്നുണ്ട്, നമ്മൾ നല്ല കണ്ടൻറ്റൊന്നും ഇപ്പം ഓൾറെഡി ഇല്ല. അപ്പോൾ എന്തായാലും കണ്ടൻറ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് പാട്ടെങ്കിലും പാടുന്നത് കേട്ടോ. ഉമ്മാനെ കുറിച്ചായിക്കോട്ടെ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും ഉമ്മാനെ കുറിച്ച് പാടുന്ന പാട്ടുകളൊക്കെ. അപ്പോൾ എന്തായാലും ഉമ്മാനെ കുറിച്ച് ആയിക്കോട്ടെ അല്ലേ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കനിയാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കനിവാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളേ, ഉതിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമിഴിയുള്ളിലുറച്ചോളിൻ, അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്ന് മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? എന്തായാലും ഉമ്മാനെ കുറിച്ചൊക്കെ പാടി. അപ്പം ഏകദേശം രണ്ട് പാട്ടായിട്ടുണ്ട്. ഏ അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നല്ല നല്ല പാട്ടുകളായിട്ട് വരണ്ട്. ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്ത് വെച്ചാൽ വേറെ ഒന്നുമില്ല, രണ്ട് ദിവസമായി നമ്മൾ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ ഒരുപാട് തിരക്കുകൾ തിരക്കുകൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യണത്, വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.